ഫസ്റ്റ് പ്രൈസിന്റെ ടിക്കറ്റ് വിറ്റ ചേട്ടനാണ്.
ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നു.
ഇരുപത് ലക്ഷം കയ്യിൽ അടിച്ചു.
ആ രണ്ട് ടിക്കറ്റ് ദിവസം.
അത് ആ ടിക്കറ്റ് എടുത്ത് നശിച്ചു. അത് പുള്ളിയുടെ കയ്യിൽ തന്നെ ഇരുന്ന് അടിച്ചല്ലേ?
സൗഭാഗ്യം. ആ പുള്ളിയുടെ കയ്യിൽ രണ്ട്.
അപ്പൊ ഇന്ന് ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളെ കാണുമോ? സംസാരിക്കും.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, SHINE'S E corner പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പകൽ മുഴുവൻ സാധാരണക്കാരന്റെ പ്രതീക്ഷകൾക്ക് നിറം പകരുന്നവരാണ് ലോട്ടറിയും ലോട്ടറി കച്ചവടക്കാരും. കഴിഞ്ഞ ദിവസം അടൂർ സബ് ട്രഷറിയിൽ നിന്ന് വിറ്റ ഡബ്ല്യു എക്സ് അൻപത് അറുപത്തൊന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറിനായിരുന്നു ഒന്നാം സമ്മാനം എഴുപത്തഞ്ച് ലക്ഷം അടിച്ചത്.
ഏതാ ഏതാ ഇഷ്ടമുള്ളത്? ഏത്
ആ ടിക്കറ്റ് വിറ്റത് ചൂരക്കോട് സ്വദേശി പൊടിയൻ എന്ന ചേട്ടനായിരുന്നു. ഇന്ന് നമ്മൾ അദ്ദേഹത്തെയാണ് പരിചയപ്പെടാൻ പോകുന്നത്.
എൻ്റെ പേര് പൊടിയൻ.
എത്ര നാളായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്?
ഞാൻ ആ മുപ്പത്തേഴ് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്.
ആദ്യത്തെ ഫസ്റ്റ് പ്രൈസ് അല്ല അല്ലേ?
അല്ല, രണ്ടാമത്തെ
രണ്ടാമത്തെ. ആദ്യത്തെ അടിച്ച ഇവിടെ തന്നെ ചെയ്ത് തന്നെയാണ്.
ചൈതന്യ ചൈതന്യയിൽ ആദ്യത്തെ ഫസ്റ്റ് പ്രൈസ് ഇരുപത് ലക്ഷം അടിച്ചായിരിക്കാം.
ഇരുപത് ലക്ഷം. എത്ര വർഷം മുമ്പ്?
പതിനെട്ട് വർഷമായി.
പതിനെട്ട് വർഷങ്ങളായി. ഓക്കെ. അപ്പൊ ഇപ്പൊ ഇന്നലെ എത്ര എത്ര ലക്ഷം രൂപയുടെ പ്രൈസ് ആയിരുന്നു അടിച്ചിരുന്നത്?
എഴുപത്തഞ്ച് ലക്ഷം.
എഴുപത്തഞ്ച് ലക്ഷം. അത് അത് ചേട്ടൻ എവിടുന്ന് ഓഫീസിൽ നിന്ന് എടുത്തിരിക്കാം?
ബിൻ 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 എഴുപത്തഞ്ച് ആ ഓഫീസിൽ
ഓഫീസിൽ നിന്ന് എടുത്ത്. ഏത് നമ്പർ എത്ര? എം എസ്
അമ്പത് അറുപത്തൊന്ന് പൂജ്യം പൂജ്യം അതെന്താ ആ എടുക്കുന്നു എടുക്കുന്നുണ്ട്.
എന്ന് പറയുന്ന നമ്പറിന് അടിച്ചുതരാം. ഓഫീസിൽ നിന്ന് സ്ഥിരമായിട്ട് ടിക്കറ്റ് എടുക്കുന്നതാണ്. ഓക്കെ.
ആ ഞാൻ കുറച്ച് ബുക്കേ എടുക്കും.
എത്ര ബുക്കുകളാണ് എടുക്കുന്നത്?
ഇവിടുന്ന് സെയിം എടുക്കും, ചൈതന്യ സെയിം എടുക്കും.
ആ
അവിടുന്ന് രണ്ട് ബുക്കായിരുന്നു. ഞാൻ ഇന്നലെ ഒന്നേ എടുത്തുള്ളൂ.
ആ ആ അപ്പൊ ഇന്നലെ ഓഫീസിൽ നിന്ന് എത്ര ബുക്ക് എടുത്തു?
ഓഫീസിൽ നിന്ന് രണ്ട് ബുക്കാണ് എൻ്റെ കണക്ക്.
ആ
അത് ഇന്നലെ പിന്നെ ഇപ്പോഴത്തെ ഈ സ്ഥിതി ആയതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തുള്ളൂ.
ആ ഹാ ഹാ ഒരു ബുക്കിലടി.
ഒരു ബുക്കിലാണ് അടിച്ചത്. ഇവിടുന്ന് അടിച്ചത് ഒരു ബുക്കിലാണ്.
പൊടിയൻ ചേട്ടൻ ആദ്യമായി ഫസ്റ്റ് പ്രൈസ് നൽകിയ ആളാണ് ഈ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. മലപ്പുറം പൊന്നാനി സ്വദേശി അഭിലാഷ്. അടൂർ ഇരുപത്തിനാല് വർഷമായി ചൈതന്യ ലക്കി സെന്റർ എന്ന ഷോപ്പ് നടത്തി വരുന്നു. ഭാഗ്യം ഒരു തവണയല്ല, രണ്ട് പ്രാവശ്യം പൊടിയൻ ചേട്ടനെ കടാക്ഷിച്ചു. ആദ്യ തവണ അവസാനം വന്ന രണ്ട് ടിക്കറ്റുകൾ ആർക്കും വേണ്ടാതെ അധികം വന്നപ്പോൾ മനസ്സില്ലാ മനസ്സോടെ മടക്കി വെച്ചു. റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് പ്രൈസ്. അന്ന് വലിയ അക്കങ്ങൾ കണ്ട് പൊടിയൻ ചേട്ടൻ പേടിച്ച് വിറച്ചുപോയി.
നിങ്ങളെ ചുമ്മാ.
അഭിലാഷണ്ണ പണ്ട് തൊട്ടേ അറിയാവുന്ന ആളല്ലേ?
ആ പിന്നെ
ആ അവിടെ
ഇത് നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ് പുള്ളി.
ഏ പിന്നെ ആളെ ഒരു നല്ല അഭിപ്രായ.
ആദ്യത്തെ ഫസ്റ്റ് പ്രൈസ് നമ്മുടെ തന്നെ അടിക്കുന്നല്ലേ?
ആ ഫസ്റ്റത്തെ ഫസ്റ്റ് പ്രൈസ് നമ്മുടെ കയ്യിലാണ്.
നമ്മുടെ ഇത് എത്ര? ഇരുപത് ലക്ഷം രൂപ അല്ലേ?
ഇരുപത് ലക്ഷം സൗഭാഗ്യം.
അത് പുള്ളിയുടെ കയ്യിൽ തന്നെ ഇരുന്ന് അടിച്ചല്ലേ?
ആ പുള്ളിയുടെ കയ്യിൽ രണ്ട് ടിക്കറ്റ് പുള്ളിയുടെ കയ്യിലായിരുന്നു.
ആ
ആ പുള്ളി പിന്നീടാ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞൊക്കെ.
ആ ആ
ആ, അന്നേരം പറഞ്ഞില്ലായിരുന്നു.
ആ ആ
പുള്ളിക്ക് ആകെ വെപ്രാളൊക്കെ ആയിരുന്നു.
ആ ആ അന്ന് ഇരുപത് ലക്ഷം എന്ന് പറയുന്നത് വലിയ തുകയല്ലേ?
ആ അന്ന് വലിയ ആ വലിയ ഇതാണല്ലോ അന്ന്.
ആ
ആഴ്ചയിൽ മൂന്ന് ടിക്കറ്റ് ഉള്ളായിരുന്നല്ലോ.
ടിക്കറ്റ് ഞാൻ ലോഡിങ്ങുകാരനായിരുന്നു.
ആ
ഞാൻ ലോഡ് ചെയ്യുകയും ടിക്കറ്റ് വിൽക്കുകയും ചെയ്യുമായിരുന്നു.
ആ ഹാ ഹാ
ലോഡ് ചെയ്ത് ഞങ്ങൾക്ക് വിട്ടാൽ മതി.
ആ ഹാ ആ രണ്ട് പ്രാവശ്യം ഫസ്റ്റ് പ്രൈസ് ഒക്കെ അടിച്ചു.
കടലിലേക്കുള്ള കല്ലിൻ്റെ ലോഡാണ് അടിച്ചു
ഇപ്പൊ ഒരാൾക്ക് എഴുപത്തി അഞ്ച് ലക്ഷം അല്ലേ?
ഇപ്പം കൊടുത്തു.
എഴുപത്തഞ്ച് ലക്ഷത്തിന്റെ ഒരു ഭാഗ്യം കൊടുത്തു. പക്ഷേ എന്നാലും ലോട്ടറി തൊഴിലാളി എന്ന രീതിയിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് നേരിടുന്നത്?
ഞാനിപ്പോഴും നടന്ന് കച്ചവടം ചെയ്യുന്നു. ഞാൻ അന്ന് നടന്ന് ചെയ്യുന്നു, ഇന്നും നടന്ന് ചെയ്യുന്നു.
ആ ആ ആ അപ്പൊ ഇങ്ങനെയൊക്കെ ആയാലും നമുക്ക് പൊതു പൊതുജനങ്ങളുടെ മധ്യത്തിൽ നിന്നായാലും ഒക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ.
നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ആ ഓ അതൊക്കെ ഇത്തിരി ജോലിയുടെ ഭാഗമായിട്ടുള്ള ഭാഗമായിട്ട് അതെനിക്ക് എനിക്ക് എനിക്കിതൊരു വലിയ സന്തോഷമാണ്.
സോ ഈ ജോലിയുടെ ഭാഗമായിട്ട് തന്നെ കാണുന്നു, ഈ ജോലിയുടെ ഭാഗമായിട്ട് തന്നെ കാണുന്നു. അല്ലാതെ ടോട്ടലി അല്ല മുഴുവനായിട്ട് സംതൃപ്തിയുണ്ട് അല്ലേ ഈ ഒരു ജോലിയിൽ?
സന്തോഷം.
ഈ ഇരുപത് ലക്ഷം എൻ്റെ കയ്യിൽ രണ്ട് ടിക്കറ്റ് അധികം വന്നല്ല ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നത്.
ഇരുപത് ലക്ഷം കയ്യിൽ നിന്ന് അടിച്ചു.
ആ രണ്ട് ടിക്കറ്റ് ഒരു ദിവസം വിൽക്കാൻ ഉണ്ടായിരുന്നു.
അത്
അത് പലചരക്കൊക്കെ കൊണ്ടുവന്നിട്ട് ആർക്കും വേണ്ട, അതിലാണ് ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നത്.
ആ ഹാ ആ ഹാ ഫസ്റ്റ് പ്രൈസ് അടിച്ചത്. അത് ഏത് കേരള സർക്കാരിൻ്റെ ആണോ?
ആയിരത്തി കേരള സർക്കാർ ഈ ചൈതന്യയുടെ ടിക്കറ്റ്
കേരള സർക്കാരിൻ്റെ. എത്ര അന്നേരം ഇരുപത് ലക്ഷം ആ, എത്ര വർഷം മുമ്പുള്ള അന്നേരം?
രണ്ടായിരത്തി ആറ് നവംബർ പതിനൊന്നിലായിരുന്നു എനിക്ക് ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നത്.
ആ ആ ആ ഹാ അത് ആർക്കും വേണ്ടാതെ.
സൗഭാഗ്യം എന്ന് പറഞ്ഞ ടിക്കറ്റായിരുന്നു. വേണ്ട, ഞാൻ വിറ്റ പലരും അടിക്കാൻ ചെന്ന് ആർക്കും വേണ്ട, അങ്ങനെ
ആ ആ ഏ, അന്ന് വിറ്റ ഏത് ജില്ലയുടെ ടിക്കറ്റ് ആയിരുന്നു അന്ന് വിറ്റത്?
ഇന്ന് ആലപ്പുഴ ജില്ലയുടെ.
ആലപ്പുഴ ജില്ല അല്ലേ? അപ്പൊ ഇത്ര വർഷമായി അണ്ണൻ ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്?
ഞാൻ ഇവിടെ ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി. എവിടെ സ്വദേശമൊക്കെ?
മലപ്പുറം,
മലപ്പുറം. മലപ്പുറത്തുകാരനാണല്ലേ?
മലപ്പുറം പൊന്നാനി.
പൊന്നാനിയിലാണല്ലേ? ഓക്കെ. അപ്പോൾ ഇപ്പോൾ വീണ്ടും നമ്മുടെ പൊടിയൻ ചേട്ടന് പ്രൈസ് അടിച്ചിരിക്കുകയാണ് അല്ലേ?
ആ
അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ തന്നെ നമുക്ക് സന്തോഷമാണ്.
ഏ പിന്നെന്താ?
ഓക്കെ.
അല്ല ഈ പ്രദേശം.
ഇപ്പൊ വേറൊരു കാര്യമുണ്ട്, നമുക്ക് ചെലവ് ചെയ്യൂ.
ആ ഏയ് അതിപ്പോ അങ്ങനെ നമുക്ക് പറയാൻ പാടില്ല, ആ ഓരോരോ സന്തോഷല്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. അടുത്തേ അടുത്ത പ്രൈസേ, ഫസ്റ്റ് പ്രൈസ് അണ്ണൻ്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടട്ടെ.
ആ ആ ആ അടിക്കട്ടെ അടിക്കട്ടെ.
ഓക്കെ. വീട്ടിലൊക്കെ സന്തോഷമാണോ?
ഓ വീട്ടിൽ ഞങ്ങൾ അന്നും സന്തോഷം ഇന്നും സന്തോഷം. വീട്ടിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉള്ള വീടല്ല.
ആ ഹാ ഹാ ആ അതല്ല, പൊതുവേ ഇത് ഇങ്ങനെ ഒരു ഫസ്റ്റ് പ്രൈസ് അടിച്ച് ഇരുപത് ലക്ഷം നേരത്തെ അടിച്ചിട്ടുണ്ട്.
ഞാൻ മോനും അതുമല്ല, ഞങ്ങളാരും കുടുംബം ഉണ്ട്.
എങ്കിൽ തന്നെ ഇപ്പൊ അടിക്കുമ്പോൾ, ഇപ്പൊ അടിച്ചപ്പോൾ ഒക്കെ സന്തോഷമല്ലേ? എല്ലാവർക്കും ഒരു സന്തോഷം.
അത് പിന്നെ സന്തോഷമില്ല.
ആ ഓക്കെ.
എല്ലാവരെയും വിളിച്ച് വരുന്ന ആളുകളെ പറഞ്ഞവരെല്ലാം സന്തോഷം.
ആ ഈ ബിജു എന്ന് പറഞ്ഞ ആളെ പേഴ്സണലി അറിയാവുന്നതാണല്ലോ?
അറിയുന്ന ആളാ, അറിയുന്ന ആളാ.
അറിയാവുന്ന ആളെ. അദ്ദേഹത്തിന്റെ ഒരു കാര്യം എങ്ങനെ, മീൻസ് സാമ്പത്തികമായാലും?
അയാൾ പിന്നെ ഈ കെട്ടിടത്തിൻ്റെ പിന്നെ പണിക്ക് പോകുന്ന ആളാ കേട്ടോ, തട്ടടിക്ക് പോകുന്ന ആളാ.
ആ ആ ആ ആ ആ
അത് സ്ഥിരം എന്നോട് ടിക്കറ്റ് എടുക്കും. കാരണം പ്രത്യേകിച്ച് എന്നോട് പറയും കൊണ്ടു കൊടുക്കണേ എന്ന് പറയും.
എടുക്കുന്ന ആളാ,
അങ്ങനെ സ്ഥിരം ടിക്കറ്റ് കൊടുത്തോണ്ടിരിക്കുന്ന ആളാണ്, എടുക്കുന്ന ആളാണ്.
ടിക്കറ്റ് എടുക്കുന്ന ആളാ. വലിയ സാമ്പത്തികമൊന്നും ഇല്ലാത്ത ആളാണോ?
സാമ്പത്തികമില്ല, തന്തയ്ക്ക് സുഖമില്ലാതെ കിടക്ക് വന്ന് എന്നോട് പറഞ്ഞു, അച്ഛന് സുഖമില്ലാതെ കിടക്കുക എന്നൊക്കെ എന്നോട് പറഞ്ഞു.
ആ ആ ഹാ ആ ഹാ ഹാ
അദ്ദേഹത്തിന് തന്നെ ഇന്നലെ കിട്ടിയത്.
ആ ഹാ അങ്ങനെ ഒരു സാധാരണക്കാരനായിട്ട് ഒരാൾക്ക്.
അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. സാധാരണക്കാരൻ, അത് മറ്റ് കുഴപ്പമൊന്നുമുള്ള ആളല്ല, ഉപയോഗിക്കുന്ന ആളല്ല.
ഓക്കെ, മദ്യപിക്കുന്നു.
അപ്പോൾ അതിലെല്ലാം വെച്ചിട്ട് എനിക്ക് പറ്റി ഇന്ന് രാവിലെ കണ്ട് സന്തോഷം പറഞ്ഞ്
ആ ഹാ
പിരിഞ്ഞു.
ആ ഹാ അപ്പൊ ചേട്ടന് ഇനിയും നല്ല നല്ല പ്രൈസുകൾ അടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ
എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ.
കച്ചവടം വളരെ കുറവാണ്, സാഹചര്യങ്ങൾ വളരെ മോശമാണ്. എങ്കിലും പൊടിയൻ ചേട്ടന് പരാതികളോ പരിഭവമോ ഇല്ല. സാധാരണക്കാരൻ്റെ അന്നം മുട്ടിക്കുന്ന ഓൺലൈൻ മാഫിയ സജീവമായ ഇക്കാലത്ത്
ഏതാ ഏതാ ഇഷ്ടമുള്ളത്?
ഏതേലും പറഞ്ഞാൽ ഞാൻ നന്ദി.
നടന്നു കച്ചവടക്കാർ കടം കൊണ്ട് പൊറുതിമുട്ടുന്ന ഈ അവസരത്തിൽ പോലെ ചില ജീവിതങ്ങളിൽ പ്രകാശം പരത്തിക്കൊണ്ട് ഈ നടന്നു കച്ചവടക്കാരൻ യാത്ര
നല്ലത്
ഫസ്റ്റ് പ്രൈസ് അടിക്കണം.
തുടരുകയാണ്.
അടിക്കണം, പ്രാർത്ഥിക്കും.